പ്രിയ പ്രേക്ഷകർക്ക് ലീഡ് സ്റ്റോറിയിലേക്ക് സ്വാഗതം. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് ലീഡ് സ്റ്റോറി ചർച്ച ചെയ്യുന്നത് മുരളി തുമ്മാരുകുടിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനെ കുറിച്ചാണ്. ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് ഇന്ന് ആ ഫേസ്ബുക്ക് പോസ്റ്റ്. കേരളത്തിൽ വരുന്ന മാറ്റങ്ങളെപ്പറ്റി ആരെന്തു പറഞ്ഞാലും വിശ്വസിച്ചാലും കേരളം വളരുകയാണ്. കേരള വികസനത്തെ ഇപ്പോഴും അംഗീകരിക്കാൻ മടിക്കുന്നവരിൽ കൂടുതലും കേരളത്തിൽ നിന്നുള്ളവരാണ്. അതിന്റെ പ്രധാന കാരണം രാഷ്ട്രീയവുമാണ്. മുരളി തുമ്മാരുകുടിയുടെ പോസ്റ്റ് ചർച്ചയാവുകയാണ്. സമൂഹത്തിന്റെ ഉന്നത ശ്രേണിയിലുള്ള വളർച്ചയോടൊപ്പം താഴേക്കിടയിലുള്ളവരെ കുറിച്ചുള്ള കരുതലും ചേർന്നതുമാണ് കേരളത്തിന്റെ വികസന മാതൃകയെന്ന് സാമൂഹിക ചിന്തകനും എഴുത്തുകാരനുമായ മുരളി തുമ്മാരുകുടി. ലോകത്തെ വലതുപക്ഷ മാധ്യമങ്ങൾ പോലും കേരളത്തിന്റെ ഈ വളർച്ചയെ ശ്രദ്ധിക്കുകയും വാർത്തയാക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് കേരളത്തിന്റെ ബ്രാൻഡ് മൂല്യം വർദ്ധിപ്പിക്കുകയാണ്. എന്നിരുന്നാലും കേരള വികസനത്തെ അംഗീകരിക്കാൻ പലപ്പോഴും മടിക്കുന്നവരിൽ ഭൂരിഭാഗവും കേരളത്തിൽ നിന്നുള്ളവർ തന്നെയാണെന്നും ഇതിന് കാരണം രാഷ്ട്രീയമാണെന്നും അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വിശദീകരിക്കുകയാണ്. NITI Aayog പോലുള്ള സ്ഥാപനങ്ങളുടെ പഠനങ്ങളിലും കേരളത്തിന് ലഭിക്കുന്ന ഉയർന്ന റാങ്കിങ്ങുകളിലും ഇത് വ്യക്തമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. സംസ്ഥാനത്തെ ആശുപത്രികൾ, സ്കൂളുകൾ, റോഡുകൾ, പാലങ്ങൾ എന്നിവയെല്ലാം കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. നഗരങ്ങളിലെ വ്യാപാര സ്ഥാപനങ്ങളുടെ കെട്ടും ഭാവവും അവ വിൽക്കുന്ന ഉൽപ്പന്നങ്ങളുടെ നിലവാരവും കേരളത്തിന്റെ സാമ്പത്തിക വളർച്ചയെ പ്രതിഫലിപ്പിക്കുന്നു. റോഡുകളിൽ ഓടുന്ന വാഹനങ്ങളുടെ എണ്ണവും അവയുടെ വിലയും ഇത് ശരിവെക്കുന്നു. ഇതുകൂടാതെ ജനങ്ങളുടെ വിനോദയാത്രകൾ, വിദേശയാത്രകളുടെ വർദ്ധിച്ചു വരുന്ന പരസ്യങ്ങൾ, സാഹിത്യോത്സവങ്ങളിലും മറ്റ് ഫെസ്റ്റിവലുകളിലും ജനങ്ങളുടെ പങ്കാളിത്തം, മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളുടെ കേരളത്തിലേക്കുള്ള ഒഴുക്ക്, വിദേശത്തേക്ക് പണമയക്കുന്നതിനുള്ള സംവിധാനങ്ങളുടെ വിപുലീകരണം, കേരളത്തിലെ വിവാഹ ചടങ്ങുകളുടെ വർണ്ണാഭമായ ആഘോഷങ്ങൾ, കൊച്ചി വിമാനത്താവളത്തിലെ സ്വകാര്യ ജെറ്റ് ടെർമിനലിലെ വർദ്ധിച്ചു വരുന്ന ട്രാഫിക് എന്നിവയെല്ലാം സാമ്പത്തിക മുന്നേറ്റത്തിന്റെ സൂചനകളാണെന്ന് മുരളി തുമ്മാരുകുടി കൂട്ടിച്ചേർക്കുന്നു. എന്നാൽ വികസനത്തിന്റെ ഗുണഫലങ്ങൾ വേണ്ടത്ര എത്താത്തവരും ഇതിന്റെ പ്രകാശമറിയാത്തവരുമായ വിഭാഗങ്ങളെയും ചേർത്ത് പിടിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. ഈ വിഷയത്തിൽ കേരളം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും രാഷ്ട്രീയ ഭിന്നതകൾ മാറ്റി നിർത്തി വികസനത്തെ ഒരുമിച്ച് കൊണ്ടുപോകേണ്ടതിന്റെ ആവശ്യകതയും അദ്ദേഹം ഊന്നിപ്പറയുന്നു. തുമ്മാരുകുടിയുടെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: മാറുന്ന കേരളം, ശ്രദ്ധിക്കുന്ന ലോകം. കേരളം അടിമുടി മാറുകയാണ്. അത് നമുക്ക് പലതരത്തിലും കാണാം. നിതി ആയോഗും മറ്റുള്ളവരും നടത്തുന്ന പഠനങ്ങളിലൂടെ അതിൽ കേരളത്തിന് ലഭിക്കുന്ന റാങ്കിങ്ങുകളിലൂടെ നമുക്ക് കാണാം. നമുക്ക് ചുറ്റുമുള്ള ആശുപത്രികളും സ്കൂളുകളും റോഡുകളും പാലങ്ങളും ഒക്കെ പഴയ കാലത്തിനെ വെച്ച് എത്ര മാറി എന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാം. നമുക്ക് നഗരങ്ങളിലുള്ള കച്ചവട സ്ഥാപനങ്ങളുടെ കെട്ടും മട്ടും മാത്രമല്ല, അവിടെ എന്ത് സാധനങ്ങളാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത് എന്നതിൽ നിന്നറിയാം. നമ്മുടെ റോഡുകളിൽ ഓടുന്ന വാഹനങ്ങളുടെ എണ്ണവും വിലയും വെച്ച് അളക്കാം. ഞാൻ പക്ഷേ ശ്രദ്ധിക്കുന്നത് മറ്റ് ചില സൂചികകളാണ്.
നമ്മുടെ ചുറ്റുമുള്ളവരിൽ ഉല്ലാസയാത്രയ്ക്ക് പോകുന്നവരുടെ എണ്ണം ഒരു 10 കൊല്ലം മുമ്പത്തേതിനെ അപേക്ഷിച്ച് പത്രങ്ങളിൽ കാണുന്ന വിദേശയാത്രകളുടെ പരസ്യങ്ങൾ, കേരളത്തിൽ നടക്കുന്ന ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ, ഗ്രാമനഗര ഫെസ്റ്റിവൽ ഇവയുടെ എണ്ണവും അതിൽ ജനങ്ങളുടെ പങ്കാളിത്തവും, കേരളത്തിലേക്ക് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളുടെ ഒഴുക്ക്, കേരളത്തിൽ നിന്നും ഉന്നത വിദ്യാഭ്യാസത്തിനായി മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നവരെ സഹായിക്കുന്ന സ്ഥാപനങ്ങളുടെ എണ്ണം, കേരളത്തിൽ നിന്നും വിദേശത്തേക്ക് പണമയക്കാനുള്ള സംവിധാനങ്ങളുടെ വമ്പൻ പരസ്യങ്ങൾ, കേരളത്തിലെ വിവാഹങ്ങളോടനുബന്ധിച്ച് നടക്കുന്ന പരിപാടികളുടെ എണ്ണവും പൊലിപ്പും, കൊച്ചി വിമാനത്താവളത്തിലെ സ്വകാര്യ ജെറ്റ് ടെർമിനലിലെ ട്രാഫിക്, ഇത് ഓരോന്നും സാമ്പത്തികമായി മുന്നേറുന്ന കേരളത്തിന്റെ സൂചികകളാണ്. പക്ഷേ ഇത് മാത്രമല്ലല്ലോ വളർച്ച. വികസനത്തിന്റെ ഗുണങ്ങൾ വേണ്ടത്ര ലഭിക്കാത്തവരും വികസനത്തിന്റെ പ്രകാശം എത്താത്തിടത്ത് ഉള്ളവരും നമുക്ക് ചുറ്റുമുണ്ട്. അവരെ കൂടി ചേർത്ത് പിടിക്കുന്നതാണ് വികസനം. ഉദാഹരണത്തിന് ലക്ഷക്കണക്കിന് പാവപ്പെട്ടവർക്ക് വീട് വെച്ച് നൽകുന്നതിലൂടെ, ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് സാമൂഹിക പെൻഷൻ നൽകുന്നതിലൂടെ, ദുരന്തത്തിൽ അകപ്പെടുന്നവർക്ക് ഉടനടി ദുരിതാശ്വാസവും ദീർഘകാല പുനരധിവാസവും ഉറപ്പുവരുത്തുന്നതിലൂടെ, ഇപ്പോൾ അവസാനമായി അതിദാരിദ്ര്യം തുടച്ചു മാറ്റുന്നതിലൂടെ, ഇങ്ങനെ സമൂഹത്തിന്റെ ഉയർന്ന ശ്രേണിയിൽ കാണുന്ന വളർച്ച, താഴെയുള്ളവരോട് കരുതൽ, ഇതാണ് കേരള വികസനത്തെ ലോക മാതൃകയാക്കുന്നത്. ഇത് എക്കണോമിസ്റ്റ് പോലെ പൊതുവെ റൈറ്റ് വിങ് മാധ്യമങ്ങൾ പോലും ശ്രദ്ധിക്കുകയാണ്, വാർത്തയാക്കുകയാണ്. ഇത് കേരളത്തിന്റെ ബ്രാൻഡ് വാല്യൂ വർദ്ധിപ്പിക്കുകയാണ്. കേരള വികസനത്തെ ഇപ്പോഴും അംഗീകരിക്കാൻ മടിക്കുന്നവരുണ്ട്. ഇവർ കൂടുതലും പ്രധാനമായി കേരളത്തിൽ നിന്നുള്ളവരാണ്. അതിന്റെ പ്രധാന കാരണം രാഷ്ട്രീയവും. പക്ഷെ വസ്തുതകൾ മറിച്ചായിരിക്കുന്നിടത്തോളം ഇവരുടെ വിശ്വാസം അത്ര പ്രാധാന്യമുള്ളതല്ല. സ്ഥിരമായി നിൽക്കുന്ന ഭൂമിയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രമെന്ന് വിശ്വസിക്കുന്ന ലോകത്ത് ഭൂമി സൂര്യനെ ചുറ്റുകയാണെന്ന് കണ്ടുപിടിച്ച ഗലീലിയോ വലിയ എതിർപ്പ് നേരിട്ടു. സ്വന്തം ജീവൻ രക്ഷിക്കാൻ അദ്ദേഹത്തിന് സ്വന്തം കണ്ടുപിടുത്തത്തെ തള്ളിപ്പറയേണ്ടി വന്നു. പക്ഷേ അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, Eppur si muove or and yet it moves. അതെ, ആരെന്തു പറഞ്ഞാലും വസ്തുത മാറുന്നില്ലല്ലോ. അതുപോലെ കേരളത്തിന്റെ വികസനത്തെപ്പറ്റി, കേരളത്തിൽ വരുന്ന മാറ്റങ്ങളെപ്പറ്റി ആരെന്തു പറഞ്ഞാലും വിശ്വസിച്ചാലും കേരളം വളരുകയാണ്. കേരളം എന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം എന്നത് കവിതയ്ക്കപ്പുറം യാഥാർത്ഥ്യവുമാവുകയാണ്. Muralee Thummarukudy ഇങ്ങനെയാണ് ഫേസ്ബുക്കിൽ കുറിച്ചത്. ശരിയാണ്, അദ്ദേഹം പറയുന്ന പോലെ കേരളം വളരുകയാണ്. മാറ്റങ്ങളെപ്പറ്റി ആരെന്തു പറഞ്ഞാലും വിശ്വസിച്ചാലും കേരളം വളരുക തന്നെ. നമ്പർ 1.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.